അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് കലാലോകം. യുവനടൻ അന്തരിച്ചു. ദുഃഖവാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. നാടകം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവേ സംഭവിച്ച വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കുപറ്റിയ നടൻ ഗൗതമാണ് അന്തരിച്ചത്. ദക്ഷിണ കന്നഡയിൽ വച്ചാണ് അപകടം സംഭവിച്ചത്. ഗൗതം സഞ്ചരിച്ചിരുന്ന ബൈക്കിൻ്റെ നിയന്ത്രണം നഷ്ടമാവുകയും വഴിയരികിലെ മരത്തിൽ ഇടിക്കുകയുമായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ നടൻ ഗൗതമിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. തലക്കേറ്റ പരിക്കാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ വിശദീകരിച്ചു. ദക്ഷിണ കർണാടകയിലെ പ്രശസ്ത തിയേറ്റർ ആർട്ടിസ്റ്റായിരുന്നു ഗൗതം. ഇരുപത്തി ആറ് വയസ്സായിരുന്നു. പ്രിയ നടന് പ്രണാമം.